ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് കലിയുഗ വർണ്ണനയിലേക്ക് തന്നെ മടങ്ങാം. ശ്രീശുകൻ പറഞ്ഞു: ബ്രഹ്മരുദ്രാദികൾക്കും ആദി കാരണനും വിശ്വാത്മാവുമായ ഭഗവാൻ ശ്രീഹരിയുടെ അത്ഭുത ലീലാ കഥകളെയാണല്ലോ ഞാൻ ഇത്രയും ദിവസങ്ങളായി അങ്ങയെ കേൾപ്പിച്ചത്. ആ കഥാമൃതം പാനം ചെയ്ത അങ്ങേക്ക് ദേഹനാശത്തിൽ ഒട്ടും ഭയമുണ്ടാകാൻ പാടില്ലാത്തതാണ്. ആത്മാവിനെയും ദേഹത്തെയും വേർതിരിച്ചറിയാൻ കഴിയാത്ത അവിവേകികളാണ് മരണത്തെ ഭയപ്പെടുന്നത്. പ്രബുദ്ധനായ അങ്ങേക്ക് ആ പരിശുദ്ധി യോജിച്ചതല്ല. ആദ്യം ഇല്ലാതിരുന്നു, പിന്നീടുണ്ടാകുന്ന വസ്തുവിന് നാശമുണ്ട്. അങ്ങനെ ഇടയ്ക്കുണ്ടായതാണ് ദേഹം. അത് നശിക്കുക തന്നെ ചെയ്യും. അങ്ങ് ദേഹമല്ലല്ലോ, നിത്യനായ ആത്മാവല്ലേ. അതിനാൽ ഒരിക്കലും നാശമില്ലാത്തവനാണ്. ബീജവും മുളയും എന്ന പോലെ ആത്മാവ് പുത്രപൗത്ര രൂപേണ വീണ്ടും വീണ്ടും ജനിക്കുന്നു എന്ന ശ്രുതിവാക്യം ശരീരത്തെയാണ് കുറിക്കുന്നത്, ആത്മാവിനെ അല്ല. അഗ്നി കത്തുന്ന വിറകിൽ നിന്ന് എപ്രകാരം വേറെയാണോ അതുപോലെ ആത്മാവായ അങ്ങ് ദേഹത്തിൽ നിന്നും ഭിന്നനാണ്. അങ്ങ് ജനിക്കുന്നുമില്ല, മരിക്കുന്നുമില്ല. ഒരുവൻ സ്വപ്നത്തിൽ തൻ്റെ ശിരസ് അന്യൻ ഛേദിക്കുന്നതായി കാണുന്നുവെങ്കിൽ കാണുന്ന അവൻ സ്വപ്നദേഹം അല്ലല്ലോ. അതുപോലെ ജാഗ്രത്തിലും മരിച്ചു വീഴുന്നത് ദേഹമാണ്, ജനനവും മരണവുമില്ലാത്ത ആത്മാവല്ല എന്ന് വിചാരം ചെയ്ത് ഉറപ്പിക്കണം. ദേഹനാശത്തിൽ എന്താണ് സംഭവിക്കുന്നുവെന്ന് വ്യക്തമാക്കാം. ആകാശം എങ്ങും നിറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഒരു കുടമുണ്ടായി. ഏകമായ ആകാശം ഘടാകാശമെന്നും മഹാ ആകാശമെന്നും രണ്ടായ വ്യവഹാരത്തിന് വിഷയമായി. കുടം ഉടഞ്ഞു പോകുമ്പോൾ രണ്ടെന്നുള്ള വ്യവഹാരം നശിച്ച് മഹാ ആകാശം അവശേഷിച്ചു. അതുപോലെ അജ്ഞാനകാര്യമായ ശരീരം നശിക്കുമ്പോൾ അതുവരെ പരിച്ഛിന്ന ജീവനെന്നു വ്യവഹരിക്കപ്പെട്ടിരുന്ന ആത്മാവ് സ്വസ്വരൂപവും സർവവ്യാപിയുമായ ബ്രഹ്മമായി ഭവിക്കുന്നു. ആത്മാവിന് ഒരു കാലത്തും ബന്ധം ഉണ്ടായിരുന്നില്ല എന്നതാണ് വാസ്തവം. സങ്കല്പാത്മകമായ മനസ്സാണ് ദേഹങ്ങളെയും ത്രിഗുണങ്ങളെയും പുണ്യപാപ കർമ്മങ്ങളെയും സൃഷ്ടിച്ച് ആത്മാവിന് അവയിൽ ബന്ധമുണ്ടെന്ന് തോന്നിച്ചത്. ആ മനസ്സോ മായാകാര്യം മാത്രമാകുന്നു. വിളക്കും എണ്ണയും തിരിയും അഗ്നിയും ചേർന്ന് ദീപം എന്നുള്ള നാമവും ജ്വാലയാകുന്ന രൂപവും കാണപ്പെട്ടു. ഇവയുടെ സംയോഗം വിട്ടാൽ ദീപമെന്ന നാമമോ ജ്വാലയെന്ന രൂപമോ ഇല്ല. വിളക്കിൻ്റെ സ്ഥാനത്ത് മനസ്സും എണ്ണയുടെ സ്ഥാനത്ത് കർമ്മവും തിരിയുടെ സ്ഥാനത്ത് ശരീരവും അഗ്നിയുടെ സ്ഥാനത്ത് ചൈതന്യവും അഥവാ ജീവനും ഭവിക്കുന്നു. ദീപമെന്ന പേരിൻ്റെ സ്ഥാനത്ത് സംസാരവും കൽപ്പിക്കാം. ദേഹാദികൾ നശിക്കുമ്പോൾ സംസാരവും നശിക്കുന്നു. ആത്മാവ് നാശമില്ലാതെ എപ്പോഴും ഇരിക്കുന്നു. ആത്മാവ് ആകാശം പോലെ സർവത്തിന് ആധാരവും ദേഹാദികളിൽ നിന്ന് ഭിന്നവും വികാരരഹിതവും സർവവ്യാപിയും ആകുന്നു. ആത്മാവിനോടുപമിക്കാൻ രണ്ടാമതൊന്നില്ല തന്നെ. രാജൻ, സമർത്ഥനായ അങ്ങ് ഈ പറഞ്ഞതും ഇതിനു മുമ്പ് പ്രതിപാദിച്ചു കഴിഞ്ഞതുമായ ആത്മതത്വത്തെ വീണ്ടും വീണ്ടും നല്ലവണ്ണം വിചിന്തനം ചെയ്യണം. ദേഹമാണ് താനെന്നുള്ള തെറ്റിദ്ധാരണയെ നീക്കി ദേഹത്തിനുള്ളിലും പുറത്തും സർവവ്യാപിയായി ഇരിക്കുന്ന ഏകാത്മാവിനെ വേർതിരിച്ച് അറിയണം. അനന്തരം ആ ആത്മസ്വരൂപനായിട്ട് ഇരിക്കുക. ശ്രീ വാസുദേവ ചരണങ്ങളെ പ്രേമപൂർവം ഹൃദയത്തിൽ ഉറപ്പിച്ചാൽ ഭഗവത് പ്രസാദത്താൽ മിഥ്യാഭ്രമങ്ങളെല്ലാം നശിച്ച് മുക്തനാകും. ജിതേന്ദ്രിയനും ഭക്തോത്തമനുമായ അങ്ങേക്ക് അതിനൊട്ടും പ്രയാസം ഉണ്ടാകയില്ല. ആത്മസ്വരൂപം തന്നെയാണ് ഭഗവാൻ. തന്തിരുവടി മൃത്യുവിൻ്റെയും മൃത്യുവാണ്. നിത്യനായ ആത്മാവിനെ തക്ഷകനോ മറ്റാർക്കെങ്കിലുമോ എന്തു ചെയ്യാൻ കഴിയും? ഞാൻ സാക്ഷാത് ബ്രഹ്മമാകുന്നു. പരമപദമായ ബ്രഹ്മം തന്നെ ഞാൻ എന്ന അനുഭവം സിദ്ധിച്ച് എങ്ങും നിറഞ്ഞ് എല്ലാമായ അവസ്ഥയിൽ ദേഹത്തെയോ ദേഹത്തെ ദംശിക്കുന്ന തക്ഷകനെയോ ഈ വിശ്വം തന്നെയുമോ തന്നിൽ നിന്ന് ഭിന്നമായി കാണുകയില്ല. എല്ലാ ശോകമോഹാദികളും വെറും ഭ്രാന്തി മാത്രമായിരുന്നുവെന്ന് സ്പഷ്ടമാകും. അവ ഇങ്ങിനി വരാത്തവണ്ണം നശിക്കുകയും ചെയ്യും. വത്സ, വിശ്വാത്മാവായ ശ്രീഹരിയുടെ ലീലകളെ ഞാൻ വിസ്തരിച്ചു പറഞ്ഞു കഴിഞ്ഞു. അങ്ങയുടെ സംശയങ്ങളെല്ലാം നശിച്ചുവോ? ഇനി മറ്റെന്തെങ്കിലും അറിയാൻ ആഗ്രഹമുണ്ടോ? പറയൂ എന്ന് ശ്രീശുക മഹർഷി പരീക്ഷിത്തിനോട് ചോദിച്ചു. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.